എന്ത് പട്ടിക്ക് ഇല്ലേ ഇതിനെ പറ്റിയ?
ഇതെന്താ അറിയോ, ഇത് ആലപ്പുഴയിൽ നിന്ന് കിട്ടിയിട്ടുള്ള വലിയ കൊഞ്ചാണിത്. അപ്പോൾ നമ്മൾ ലുലു മാളിൽ പോയപ്പോൾ അവിടെ നിന്ന് കിട്ടിയതാണ് കേട്ടോ. അവിടെ കണ്ടപ്പോൾ നമ്മൾ വാങ്ങിയതാണ്. ഇത് നമുക്കൊരു ഗ്രിൽഡ് ചുടാനുള്ളൊരു പരിപാടിയാണ്. ഒന്ന് സെറ്റ് ചെയ്ത് നോക്കാം. ഓക്കെ, ഇതിന് നമുക്ക് ഈ സാധനമില്ലേ, ഇത് നമുക്ക് എടുത്തു കളയണം. ഒരു നൂല് പോലെ ഉണ്ട്, അതിൻ്റെ മുതുകത്തുള്ളൊരു ഇതാണ്. അപ്പോൾ ഇത് നമുക്ക് ഇതെടുത്ത് കളയണം. കണ്ടോ,
അതല്ല, മീൻ്റെ വേസ്റ്റ് പട്ടികൾക്ക് കൊടുക്കാൻ ഇപ്പൊ കൊണ്ടുവരാം. ഇങ്ങനെയല്ലേ ഇതിനെ പറ്റിയ? മതി, ഇത് മതി.
നെഞ്ഞിൽ മനഞ്ഞിൽ
പനിഞ്ഞലല്ല, മനിഞ്ഞലെന്നല്ലേ ഞങ്ങളൊക്കെ പറയണ മണി.
മനഞ്ഞിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മീനാണ്.
ഇതെന്താ ഇതപ്പൊ ഇങ്ങനെയാണോ ഇത് വേവിക്ക? വാ വാ. അല്ല, ഇത് ഇങ്ങനെയാണോ അപ്പൊ ചെയ്യണ്ടത്?
ആ
കാലെന്താ വേണ്ടിയിട്ട് എന്താ?
കത്തിച്ചിട്ട് ഇങ്ങനെ കടിഞ്ഞാണ്ടിൻ്റെ ഇത് കൈ കടിച്ചില്ലേ.
ആ, ഏ എന്താ പറഞ്ഞു കേട്ടില്ല. അല്ല,
തന്നോളാം.
എന്ത് പട്ടിക്ക് ഇതൊന്നും വേണ്ട.
ഇപ്പൊ സാറേ നിലവില് നമ്മള് ആ പറഞ്ഞിട്ടുള്ള അതേ സാധനം തന്നെയാണ് ഇപ്പൊ എടുത്തിട്ടുള്ളത്. ആ കാരണം
ഓ നോക്ക്, പാവട്ടത് എന്ത് വലിയ അതില്ലേ. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കുക. പിന്നെ നമുക്ക് എന്താ വേണ്ടേ? കാശ്മീരി ചില്ലി കേട്ടോ. പിന്നെ ഉപ്പ് മതിയല്ലോ. പിന്നെ എരിവുള്ള മുളക് പൊടി കേട്ടോ. മുളക് പൊടി, കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി.
അത്ര ഉണ്ടോ?
ഓക്കെ, നാരങ്ങ പിഴിയാ കേട്ടോ. കേട്ടോ കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കാം. ഞങ്ങൾ മിക്സ് ചെയ്യാം. കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചിട്ട് നമ്മൾ മസാല ഒന്ന് ലൂസാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ.
ഇനി ഇതിലേക്ക് പുരട്ടി.
ഇനി പട്ടി.
ഉണ്ട്.
അല്ല, ഇതിൻ്റെ മസാല വറ്റണ കത്തിക്കട്ടെ.
ഉം.
ഇപ്പോൾ അത് കത്തി കഴിയുമ്പോൾ ഇനി ഇവിടെ അടുത്ത് വെക്കണം. ഇതിൻ്റെ മുകളിലേക്ക് ചട്ടിയിട്ട് കൊടുക്കും. ചട്ട കത്തി കഴിഞ്ഞ്
എടുത്തിട്ട് ആ അത് തുരുമ്പുണ്ട്.
ചെറിയ ഗ്രില്ല് ആ അതല്ലെങ്കിൽ എന്താ വെച്ചാൽ ഒട്ടിപ്പിടിക്കും. മനസ്സിലായോ?
ഫ്രഷോ
ബ്രഷ് വേണ്ട, തുണി കൊണ്ട് ഇങ്ങനെ ഒരു ചെറിയ തുണിയിൽ
തുണിയുണ്ടോ? മുണ്ടിൻ്റെ സമീർ എടുക്കാൻ പറ്റി.
ഒരു കനലായ ശേഷം
കത്തി.
കനലായിട്ട് കനലായിട്ട് അതിൻ്റെ മുകളിൽ
മുകളിലുണ്ടാക്കി കണ്ടോ, കുഞ്ഞു കുഞ്ഞിതുണ്ടാവണ ഏറ്റവും ഇഷ്ടമുള്ള സാധനമൊക്കെ ഇത്. കൊതിക്കണ്ടോ? കൊതിക്കാണ് ആവശ്യമില്ല. നമ്മുടെ പഴയ ഗ്രില്ലായിരുന്നു, ഇത്ര വർഷം മുന്നുള്ള ഗ്രില്ലാന്നല്ലേ ഇത്.
ഉം.
ഇത് കേട് വന്നിപ്പോ ഈ സാധനം എന്താ പറയാ, ഇതിന്റെ ആ വാഷറൊക്കെ പോയി, ആൾക്കാരും കൊണ്ടുപോകല്ലേ. ഇതെങ്ങനെയത് വെക്കാം വെക്കാം.
ഉം.
നമ്മുടെ ഗ്രില്ല് നമ്മള് പ്രോൺസ് വെക്കാൻ പോവാണേ. ഏകദേശം തീയൊക്കെ കെട്ടു തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ എങ്ങനെ ഇപ്പൊ വെക്കും? ആ തീ അങ്ങോട്ട് കിട്ടുമോ?
അപ്പൊ പിന്നെ
മൊത്തം പോയില്ലേ? ആ അതൊക്കെ പുളി പേരയ്ക്ക അതാണോ ഇത് ഇതും ഇതൊക്കെ പേരയ്ക്കായിട്ട് വരുന്നേ കണ്ടോ, നിറയെ ഉണ്ട്. കുറച്ച് നാൾ കഴിയുമ്പോൾ ഒരിക്കലും പേരയ്ക്കാവും.
ഓക്കേ.
ഉണ്ട് സപ്പോർട്ടയിൽ പോയിട്ടുണ്ട്. സപ്പോർട്ടയിൽ നിറയെ ഉണ്ടായിരുന്നു, ഇപ്പം ഇല്ല. ഉണ്ടായിരുന്നു, ഇപ്പം ഇല്ലല്ലോ. ഇപ്പൊ സപ്പോർട്ട് ചെയ്യുന്നു. അങ്ങനെ വെച്ചാലോ ഇതിന്റെ ഇതിന് മുളകിയാലേ അങ്ങനെ വെക്കാം.
അങ്ങനത്തെ ഒരു വേവില്ല.
ഉം.
അതല്ല വിറ്റ് എന്താ അറിയോ, അത് വെച്ചിട്ട് ചെറു ഓരോന്നെടുക്കട്ടെ ഓരോരുത്തർ. ആ ചെറുത് സച്ചിന് വെച്ചോ,
ഓക്കെ.
ബ്രെഡ് അതിന്റെ മുകളിൽ കൂടെ.
ആ പിടിക്കണ സാധനമൊക്കെ
അതെന്താ
അതിന് മുകളിൽ കൂടെ വെക്കേ, മുകളിൽ കൂടെ നിരത്തി വെക്കേ.
ഡാ.
നല്ല ഇരുട്ടായിട്ടുണ്ട് കേട്ടോ. അപ്പം അതുകൊണ്ട് ഇപ്പോൾ നമ്മളിപ്പോൾ നാരങ്ങ
നാരങ്ങ പിഴിയേ, നാരങ്ങ പിഴിഞ്ഞെടുക്കും.
ഓക്കെ.
ഉണ്ടാ?
ഉം.
ഏ
ഉം.
ഏ
ഉം.
ഇരുട്ടായി കേട്ടോ. അത് കാരണം കൊണ്ട് നല്ല ഇരുട്ടായേ. ഇപ്പോൾ വെളിച്ചത്തിൻ്റെ ഒരു കുറവുണ്ട്. കാല് അത് തിന്നാൻ പറ്റുമോ?
ഉം.
തിന്ന്
കണ്ടോ, ഈ സാധനം ഇങ്ങനെ കടിച്ച് തിന്നണം. ആ.